ഹായ്, എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചിരിക്കുമായിരിക്കും അല്ലേ? ക്രിസ്മസ് ആശംസകൾ. അതുപോലെ തന്നെ നമ്മുടെ ജോമോൻ ചേട്ടൻ വെങ്ങല്ലൂരുള്ള ഓട്ടോ ഡ്രൈവറാണ്. ചേട്ടൻ രാവിലെ എന്നെ വിളിച്ചൊരു കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ കൂടി ചേർന്ന് കുറേ ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് ക്രിസ്മസ്. അപ്പോൾ ആരാന്ന് ഞാൻ കാണിച്ചു തരാം, വാ. ജോമോൻ ചേട്ടൻ്റെ ഓട്ടോറിക്ഷയ്ക്ക് തന്നെയാണ് സ്ഥലത്തേക്ക് പോകുന്നത്. ഇത് നോക്കിയേ, ഒരുപാട് കളിപ്പാട്ടങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല ക്രിസ്മസുമായി ബന്ധപ്പെട്ട ക്രിസ്മസിന് തൊപ്പികള് ഉടുപ്പുകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊടുപുഴ മൂവാറ്റുപുഴ റോഡിൽ രാജസ്ഥാനിൽ നിന്ന് കുറേ അധികം ആളുകൾ ഇതുണ്ട് സാന്താക്ലോസിന്റെ ഉടുപ്പും തൊപ്പിയൊക്കെ വിൽക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ആജ് ക്രിസ്മസ് ആണോ?
हाँ, अच्छा है, अच्छा है।
कैसा है कैसा है क्रिसमस कैसा है? आपका नाम क्या है?
किसकंदा है?
किष्किंधा।
हाँ सर, राजस्थान।
कहाँ से है? राजस्थान। आप लोग कितने आदमी है टोटल?
सत्रह अठारह आदमी।
പ- പതിനെട്ടോളം പേരുകളുണ്ടല്ലേ? कैसा है केरला में कैसा है?
अच्छा केरला है।
अच्छा केरला है, अच्छा जगह है।
हाँ सर, अच्छा जगह है।
आ, किष्किंधा जी, ए, क्या क्या चीज़ है?
हाँ जी, ये सांता क्लॉज किशमिश है और ड्रेस है और टोपी है और आ, किशमिश के बाद में सेल करेंगे।
हाँ, क्रिसमस है। हाँ हाँ, तो क्रिसमस के बाद में सेल करेगा?
लारी का पाइपर का माल है, पाइपर का सेल करेंगे सर।
ओ Okay okay.
Okay.
ആജ അപ്പോൾ നമ്മൾ ഇവരുടെ കൂടെ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ഇവിടെ ഒരുപാട് പേരുണ്ട്. അവർ പലരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ്. എല്ലാവരെയും വിളിച്ചുകൂട്ടി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. തൊടുപുഴ മൂവാറ്റുപുഴ ഹൈവേയിലാണ് ഇവരെ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവരുമായിട്ട് കൂടുതലായിട്ട് സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് ഇവര് ഊണും ഉറക്കം എല്ലാം ദാ ഈ കാണുന്ന വണ്ടിയിൽ തന്നെയാണ് കേട്ടോ. പതിനാറ് പേര് താമസിക്കുന്ന ഒരു വണ്ടിയാണ്. ആഹാരം പാചകം ചെയ്യുന്ന എല്ലാം ഈ വാഹനത്തിൽ തന്നെയാണ്. ഇവിടെ ഒരുപാട് ടോയ്സും അതുപോലെ തന്നെ ക്രിസ്മസിന്റെ ഉടുപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ വിറ്റുകൊണ്ടാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ കേക്ക് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് തൊടുപുഴയുള്ള ഹോളിവുഡ് മെൻസ് ഹബ്ബ് കേട്ടോ, ഷർട്ടുകളുടെ കടയാണ് കേട്ടോ. അപ്പോൾ അജയ് ഉണ്ണി, നമുക്കെല്ലാം പരിചയമുള്ള അജയ് ഉണ്ണിയാണ് കിടിലൻ കേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഹോളിവുഡ് മെൻസ് ഹബ്ബ് തൊടുപുഴയാണ്. Happy Christmas, happy Christmas. എല്ലാവരുടെയും കൂടെ നമ്മള് എല്ലാവരുടെയും കൂടെ നമ്മള് ക്രിസ്മസ് ആഘോഷിക്കാൻ പോകണം കേട്ടോ. ക്രിസ്മസ് എല്ലാവർക്കും ഉള്ളതല്ലേ? അപ്പൊ ഇവരുടെ കൂടെ നമ്മളിന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. Happy Christmas. ഓ ഇങ്ങനെ ഒരു ഐഡിയ ആയിട്ട് മുന്നോട്ട് വന്നപ്പോൾ നമുക്ക് ഇവർക്ക് ഡ്രസ്സ് കൊടുക്കണം എന്നുള്ള താല്പര്യമായിരുന്നു. അപ്പോൾ പറഞ്ഞു കൊടുക്കാൻ തന്നെ നമുക്ക് ഡ്രസ്സുകൾ എത്തിച്ചു തന്ന നമ്മുടെ മഹാറാണി വെഡിങ് കളക്ഷൻസ് തൊടുപുഴയാണ്. അതുപോലെ തന്നെ ഇവർക്കെല്ലാം കേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ കേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് തൊടുപുഴയാണ്. ഇതുപോലൊരു മനോഹരമായ ഒരു ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേർക്ക് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളോട് സഹകരിച്ച മഹാറാണി വെഡിങ് കളക്ഷൻസ് തൊടുപുഴ, അതുപോലെ തന്നെ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് തൊടുപുഴ, അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണിയുടെ ഹോളിവുഡ് മെൻസ് ഹബ് തൊടുപുഴ, എല്ലാവർക്കും നന്ദി പറയുന്നു. അതുപോലെ തന്നെ ജോമോൻ ചേട്ടൻ, ജോമോൻ ചേട്ടനാണ് ഇങ്ങനെ ഒരു കാര്യം നമ്മളെ അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളവിടെ പോയി ഇതുപോലൊരു ആഘോഷം സംഘടിപ്പിക്കാനും കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ജോമോൻ ചേട്ടനോടുള്ള ഒരു നന്ദിയും കൂടെ പറയുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഇതുപോലുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ മുഖം തിരിച്ചു പോകാതെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങി അവരെ കൂടി സഹായിക്കുക. കേരളത്തിൽ അവർ വന്ന് അവർക്ക് ഒരു നല്ലൊരു മാർക്കറ്റ് അവർക്കുണ്ടാക്കി കൊടുക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ബൈ.